നമസ്കാരം. ബിജെപിക്ക് കേരളത്തിലൊരു ഗുജറാത്ത് ഉണ്ടെന്ന് അവർ പരസ്യമായി രഹസ്യമായും പറയും. അങ്ങനെ പറയാൻ ആ പാർട്ടിക്ക് അത്രയധികം ആത്മവിശ്വാസം നൽകുന്ന ഒരേയൊരു മണ്ഡലം തിരുവനന്തപുരം ജില്ലയിലെ നേമമാണ്. 2009-ലെ മണ്ഡല പുനർനിർണയത്തിനു ശേഷമാണ് നേമം ഇത്തരത്തിൽ ബിജെപിക്ക് ആത്മവിശ്വാസം നൽകുന്ന നിലയിലേക്ക് എത്തിയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ പരാജയപ്പെട്ടു എന്നതൊഴിച്ചാൽ 2009-ന് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പിലും നേമം ബിജെപിയെ നിരാശപ്പെടുത്തിയിട്ടില്ല. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് അരക്കെട്ടുറപ്പിക്കുന്ന റിസൾട്ട് കൂടി പുറത്തു വന്നതോടെയാണ് എതിരാളികൾ, പ്രത്യേകിച്ച് സിപിഎം അമ്പരന്നു പോയത്. ഈ അമ്പരപ്പിൽ നിന്നാകണം സിറ്റിംഗ് എംഎൽഎയും വിദ്യാഭ്യാസ മന്ത്രിയുമായ വി ശിവൻകുട്ടി മത്സരിക്കാനില്ലെന്ന പ്രസ്താവനയുമായി ആദ്യം രംഗത്തു വന്നതെന്ന് കരുതുന്ന രാഷ്ട്രീയ നിരീക്ഷകർ കുറവല്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 22 വാർഡുകൾ ചേർന്നാണ് നേമം നിയമസഭാ മണ്ഡലം. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 22 വാർഡുകളിൽ 17ഇടത്തും ബിജെപിയാണ് വിജയിച്ചത്. എൽഡിഎഫിന് 5 വാർഡുകൾ മാത്രമാണ് വിജയിക്കാനായത്. നിലവിലെ ഈ സാഹചര്യത്തിൽ മത്സരത്തിനിറങ്ങുന്ന അത്ര പന്തിയാകില്ലെന്ന് സ്വാഭാവികമായും മന്ത്രി വി ശിവൻകുട്ടി കണക്കാക്കിയിട്ടുണ്ടാകും. ചില്ലറ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടി തന്ത്രത്തിൽ രക്ഷപ്പെടാനുള്ള ശിവൻകുട്ടിയുടെ ആ നീക്കം പക്ഷേ കൈയോടെ കോൺഗ്രസ് പൊളിച്ചതോടെ ശിവൻകുട്ടിക്ക് നിലപാട് മാറ്റേണ്ടി വന്നു. മത്സരിക്കില്ലെന്ന് പറഞ്ഞിട്ടില്ലെന്നും എല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്നതെന്നും പിന്നാലെ അദ്ദേഹത്തിന് തിരുത്തേണ്ടി വന്നു. ശിവൻകുട്ടി പിന്മാറിയാൽ ബിജെപി സിപിഎം ഒത്തുകളി ആരോപണം ഉയരും. ശിവൻകുട്ടിയോ ശിവൻകുട്ടിയേക്കാൾ കരുത്തനായ മറ്റൊരു സ്ഥാനാർത്ഥിയോ നിർത്തുകയല്ലാതെ സിപിഎമ്മിന് മുന്നിൽ മറ്റു വഴികളെല്ലാം അടഞ്ഞിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്ന് കെ കെ ശൈലജ, പി ജയരാജൻ എന്നീ പേരുകൾ നേമത്ത് പ്രചരിച്ചു തുടങ്ങിയതാണ് ഈ പശ്ചാത്തലത്തിലെന്നാണ് വേണം കരുതാൻ. 2025-ലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വോട്ട് കണക്ക് പരിശോധിച്ചാൽ ബിജെപിക്ക് മണ്ഡലത്തിൽ എൽഡിഎഫിനേക്കാൾ 7664 വോട്ട് കൂടുതൽ നേടാനായിട്ടുണ്ട്. 2009-നു ശേഷമുള്ള നേമത്തിന്റെ വോട്ട് കണക്കുകൾ. 2008-ൽ മണ്ഡല പുനർനിർണയത്തിനു മുമ്പ് തുടർച്ചയായി 2 തവണ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത് കോൺഗ്രസിലെ എൻ ശക്തനായിരുന്നു. എന്നാൽ 2008-ലെ മണ്ഡല പുനർനിർണയത്തോടെ നേമം ആകെ മാറി. പൂർണ്ണമായും തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ള ഒരു നഗരസഭാ നിയമസഭാ മണ്ഡലം എന്ന നിലയിലേക്ക് നേമം മാറി. 2008-ലെ മണ്ഡലം പുനർനിർണയത്തിനു ശേഷം നടന്ന ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു. ശശി തരൂർ ആദ്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഭാഗ്യപരീക്ഷണത്തിനിറങ്ങിയത് 2009-ലായിരുന്നു. അന്ന് 9,09,998 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു തരൂരിന്റെ വിജയം. അന്ന് ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി കെ കൃഷ്ണദാസിന് വെറും 14,174 വോട്ട് മാത്രം നേടി മൂന്നാം സ്ഥാനത്തെത്താനേ കഴിഞ്ഞിരുന്നുള്ളൂ.